Chembaneerpoovinte വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വർഷയ്ക്കുള്ള പാഴ്സലുമായിട്ട് ഡെലിവറി ബോയ് വരികയാണ്. വർഷ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ പാഴ്സൽ രേവതിയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അത് കണ്ട് ചന്ദ്ര വന്നിട്ട്, എടി നീ എന്തിനാടി വർഷമോൾക്ക് വന്ന പാഴ്സൽ വാങ്ങിച്ചത്? അതിന് നിനക്ക് എന്താ അധികാരം? ഈ വീട്ടിൽ ആർക്ക് പാഴ്സൽ വന്നാലും നീ ഇനി വാങ്ങിച്ചേക്കരുത്, അതിനിവിടെ ഞാനുണ്ട്, എൻ്റെ മരുമകളാണ് വർഷ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര രേവതിയുടെ കയ്യിൽ നിന്നും ആ കവറ് പിടിച്ചു വാങ്ങുകയാണ്. തുടർന്ന് ഇതിനകത്ത് എന്തായിരിക്കും ഉണ്ടാവുക എന്ന് ചിന്തിച്ചുകൊണ്ട് ചന്ദ്രമതി ആ കവറ് പൊട്ടിക്കാൻ തുടങ്ങുന്നതും അത് കണ്ട് രേവതി, അയ്യോ അമ്മ എന്തിനാ അത് തുറക്കുന്നത്, അത് വർഷയ്ക്കുള്ള പാഴ്സലല്ലേ, അത് തുറക്കുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ അതിന് നിനക്കെന്താടി, എൻ്റെ മരുമകൾക്ക് വന്ന പാഴ്സലല്ലേ ഇത്, ഇത് ഞാൻ പൊട്ടിക്കും, നിനക്ക് എന്താ ഇതിൽ എത്ര അസൂയ, നീ എന്തിന് എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ തലയിടുന്നത്, നീയേ വീട്ടുജോലികൾ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ കവറ് ഓപ്പൺ ചെയ്യാണ് കേട്ടോ ചന്ദ്രമതി. തുടർന്ന് ഇതെന്താ ഇതിൽ വലിയൊരു സാധനം, എന്താ ഇതിൻ്റെ പേര് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ അതിൻ്റെ പേര് ഹെഡ്ഫോൺ എന്നാണ്, ചെവിയിൽ പാട്ട് കേൾക്കാൻ വേണ്ടി ഉപയോഗിക്കാറില്ലേ, അതിനു വേണ്ടി വാങ്ങിയതായിരിക്കും എന്ന് മറുപടി കൊടുക്കുന്നുണ്ട് രേവതി. അതെനിക്ക് അറിയാടി, നീ എന്നെ പഠിപ്പിക്കണ്ട, നീ പോയി നിൻ്റെ ജോലി നോക്കടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ആ ഹെഡ്ഫോൺ ചെവിയിൽ വെക്കുകയാണ്. ഇത് ചെവിയിൽ വെച്ചിട്ടും പാട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ, കംപ്ലൈൻ്റ് ഉള്ള സാധനമാണെന്നാണ് തോന്നുന്നത് എന്നൊക്കെ ചന്ദ്ര പറയുന്നത് കേട്ട് രേവതിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് അമ്മേ ഇതിങ്ങനെ വെച്ചാൽ പാട്ട് കേൾക്കാൻ പറ്റില്ല, മൊബൈലിൽ കണക്ട് ചെയ്താൽ മാത്രമേ കേൾക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നീ എന്ത് എന്നെ പഠിപ്പിക്കാൻ വരുന്നോ, എനിക്കറിയാത്തതുപോലെയാണല്ലോ നിൻ്റെ സംസാരം, ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും നിന്നോട് ചോദിച്ചോ, നീ നിൻ്റെ ജോലി മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ ചന്ദ്ര പറഞ്ഞ രേവതിയോട് ചൂടാവുകയാണ്. തുടർന്ന് ആ ഹെഡ്ഫോൺ വെച്ച് നടക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. ശേഷം കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ സ്വയം പറയുന്നുണ്ട്. ഇതേസമയം ശ്രീകാന്തും വർഷയും തിരിച്ച് ജോലി കഴിഞ്ഞ് എത്തുകയാണ് കേട്ടോ. ചന്ദ്രമതി ഹെഡ്ഫോൺ വെച്ച് നടക്കുന്നത് കാണുന്നതും ആൻറ്റി നിങ്ങൾ ഹെഡ്ഫോൺ വാങ്ങിച്ചോ എന്ന് വർഷ ചോദിക്കുമ്പോൾ ഇത് ഞാൻ വാങ്ങിയതല്ല മോളെ, മോൾക്ക് വന്ന പാഴ്സലാണ്, ഇതിനകത്ത് എന്താണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ തുറന്നതാണ് എന്ന് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് വർഷയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് വർഷ പറയുന്നുണ്ട്, എനിക്ക് വന്ന പാഴ്സൽ ആൻറ്റി എന്തിനാ തുറന്നു നോക്കിയത്, അതിനുള്ള എന്ത് റൈറ്റ്സാണ് ആൻറ്റിക്കുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് വർഷ ചന്ദ്രയുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ വന്നൊരു സാധനമല്ലേ മോളെ, അത് ഞാൻ തുറന്നു നോക്കിയെന്ന് വെച്ച് എന്താ കുഴപ്പമെന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ അങ്ങനെ പാഴ്സൽ വന്നു എന്നുള്ളത് ശരി, ആ സാധനം എൻ്റേതാണ്, എനിക്ക് വന്ന സാധനം ആൻറ്റി തുറന്നു നോക്കിയത് ഒട്ടും ശരിയല്ല, പാഴ്സൽ വാങ്ങി വെച്ചതൊക്കെ ശരി ഓക്കെ, പക്ഷേ എൻ്റെ പെർമിഷൻ ഇല്ലാതെ ആൻറ്റി ഇത് പൊട്ടിച്ചു നോക്കിയത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയ്ക്ക് വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ വർഷ. ഇത് കേട്ട് ചന്ദ്ര ആകെ വിളറി നിൽക്കുകയാണ്. രേവതിയാണെങ്കിൽ ചന്ദ്രയെ നോക്കി ചിരി അടക്കാൻ കഴിയാതെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, വർഷേ ഞാൻ നിൻ്റെ അമ്മായിയമ്മയല്ലേ, ഞാനിത് പൊട്ടിച്ചതിൽ എന്താ പ്രശ്നം എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ, അതേ വർഷേ അമ്മയ്ക്കൊരു അബദ്ധം പറ്റിയതാണ്, നീ അത് വിട്ട് കളയാൻ ശ്രീകാന്ത് പറയുന്നുണ്ട് വർഷയോടായിട്ട്. എന്ന് വെച്ച് മറ്റുള്ളവരുടെ പെർമിഷൻ ഇല്ലാതെ അവർക്ക് വന്ന തിങ്സൊക്കെ തുറന്ന് നോക്കാമെന്നാണോ? അത്ര പോലും അറിവും വിവരവും ആൻറ്റിക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രയെ വീണ്ടും കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ വർഷ. തുടർന്ന് ചന്ദ്രൻ വീണ്ടും പറയുന്നുണ്ട്, നീ എൻ്റെ മരുമകളല്ലേ, അപ്പോൾ നിനക്ക് വന്ന പാഴ്സൽ ഞാൻ തുറന്നു നോക്കിയതിൽ എന്താ തെറ്റെന്ന് ചന്ദ്ര വീണ്ടും ചോദിക്കുമ്പോൾ, മരുമകളാണെന്ന് കരുതി എല്ലാം സഹിക്കാനൊന്നും എന്നെ കിട്ടില്ല ആൻറ്റി, അതിന് രേവതി ചേച്ചി ആൻറ്റിക്ക് കിട്ടിക്കാണും, പക്ഷേ ബാക്കിയുള്ള പെൺകുട്ടികളെയൊന്നും ആ ലിസ്റ്റിൽ പെടുത്തണ്ട. നിങ്ങൾ എൻ്റെ അമ്മായിയമ്മയായിരിക്കും, പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഞാൻ നിങ്ങളുടെ സാധനങ്ങൾ എടുത്തു നോക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ സാധനങ്ങൾ എടുക്കാൻ വരുന്നത്? മാനേഴ്സ് ഒന്നെന്ന് പറയുന്നൊരു സാധനം പോലും നിങ്ങൾക്കില്ല എന്നൊക്കെ വർഷ പറയുന്നത് കേട്ട് ചന്ദ്രയാണെങ്കിൽ ആകെ വല്ലാതായിട്ട് രേവതിയെ നോക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് വർഷ വീണ്ടും പറയുന്നുണ്ട്, ആൻറ്റി എൻ്റെ സ്വഭാവം എങ്ങനെയാണ് എന്ന് വെച്ച് എൻ്റെ സാധനങ്ങൾ എൻ്റെ പെർമിഷൻ ഇല്ലാതെ എടുക്കാൻ നോക്കിയാൽ എനിക്കത് അംഗീകരിച്ച് തരാൻ പറ്റില്ല. എന്ത് മര്യാദകേട് ആൻറ്റി കാണിച്ചാലും മദറിൻലോ ആണെന്ന റെസ്പെക്റ്റ് ഒന്നും ഞാൻ തരില്ല എന്ന് മറുപടി കൊടുത്ത് ആ ഹെഡ്ഫോൺ എടുത്തുകൊണ്ട് വർഷ മുറിയിലേക്ക് പോവാണ് കേട്ടോ. വർഷ അവിടെ നിന്നും പോയതിന് ശേഷം, എടാ ശ്രീകാന്തേ, നിന്റെ ഭാര്യ എന്നെക്കുറിച്ചല്ലേ ഈ പറഞ്ഞിട്ട് പോയത്, അത് കേട്ടിട്ടും നീ ഒരു വാക്ക് എനിക്ക് വേണ്ടി സംസാരിച്ചില്ലല്ലോ. ഇതെൻ്റെ വീടാണ്, അല്ലാതെ അവളുടെ വീടൊന്നുമല്ല. അമ്മായിയമ്മ എന്നുള്ളൊരു ബഹുമാനം നിന്റെ ഭാര്യ എനിക്ക് തന്നിരിക്കണം, അല്ലെങ്കിൽ അവളുടെ സ്ഥാനവും സച്ചിയുടെ പോലെ ആയിരിക്കും എന്ന് ചന്ദ്ര പറയുന്നത് കേട്ട് സച്ചി അവിടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ പിന്നെ അമ്മയുടെ വാക്ക് കേട്ട് ജീവിക്കാമെന്ന് സച്ചി പറയുന്നുണ്ട്. എടാ ശ്രീകാന്ത്, നീ ഒന്നും കേട്ടു പോരുത്, പിന്നെ നിന്റെ അവസ്ഥയും സുധിയുടെ പോലെ ആയിരിക്കും, അതോർത്താൽ നിനക്ക് നല്ലത് എന്ന് സച്ചി ശ്രീകാന്തിന് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം രേവതി പറയുന്നുണ്ട്, ഞാനത് അമ്മയുടെ അടുത്ത് പറഞ്ഞതാണ് ആ പാഴ്സൽ തുറക്കണ്ടെന്ന്, എനിക്കറിയാം വർഷയുടെ സ്വഭാവം എങ്ങനെയാണെന്ന്, എന്നിട്ടും അമ്മ അത് കേട്ടില്ല, കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല സച്ചിയേട്ട എന്നൊക്കെ രേവതി പറയുമ്പോൾ, പറഞ്ഞാൽ മനസ്സിലാകാത്തവർ അനുഭവിച്ചാൽ പഠിച്ചോളും, അല്ലാതെ ഇപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ ഇവരുടെ കാര്യത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് ഇപ്പം നിനക്ക് സന്തോഷമായോ? എടാ നിന്റെ ഭാര്യ പറയുന്നത് കേട്ട് ഞാനിനി ജീവിക്കാം, ഇവളൊക്കെ എത്ര കാലം സന്തോഷിക്കുമെന്ന് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്നും നാണം കെട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.